സർക്കാർ ജോലി കിട്ടിയിട്ട് പോയില്ലെന്ന് വെച്ചാൽ എനിക്ക് യാതൊരു വിഷമവും ഇല്ല. ആൾക്കാരൊക്കെ തന്നെ പറഞ്ഞിരുന്നത് എനിക്ക് അത് അഹങ്കാരം കൊണ്ടല്ല, കൃഷിയോടുള്ള ആഗ്രഹം കൊണ്ട് ഈ ഫീൽഡിൽ നിൽക്കുന്നു. അതിൽ കൂടുതൽ നമുക്ക് വരുമാനമുണ്ട്. എൻ്റെ പേര് KP Sivakeshan, വീട്ടുപേര് ശ്രുതിലയം. ഇവിടെ ഇപ്പോൾ ഓണത്തോടനുബന്ധിച്ച് 17 ഇനം പച്ചക്കറി ഇവിടെ ചെയ്തിട്ടുണ്ട്. പാവലി, പടവലം, വെണ്ട, പയറ്, മുളക്, തക്കാളി, വഴുതന, കുക്കുംബർ, പീച്ചിലി, തണ്ണിമത്തൻ, ക്ഷമാമടക്കം, അതോടൊപ്പം തന്നെ പൂക്കളുമുണ്ട്. 94, 95 കാലഘട്ടങ്ങളിലാണ് കഞ്ഞിക്കുഴി പയറിൻ്റെ കണ്ടുപിടുത്തം. ലിമാബീൻ പയറും വെള്ളായണി ലോക്കൽ വെറൈറ്റിയും കൂടി പരാഗണം നടത്തിയെടുത്താണ് കഞ്ഞിക്കുഴി പയർ. ഗവർണർ രാജ്ഭവനിൽ വിളിച്ച ഒരു സൽക്കാര ചടങ്ങ് നടത്തിയ കഞ്ഞിക്കുഴി പയർ കണ്ടുപിടിച്ചതിൻ്റെ ഇതിൽ അന്നത്തെ കൃഷിമന്ത്രി കൃഷ്ണൻ കണിയാമ്പറമ്പാണ് കഞ്ഞിക്കുഴി പയറിന് നാമകരണം ചെയ്തത്. എൻ്റെ വിദ്യാഭ്യാസം 10ാം ക്ലാസ് വരെയാണ്. സ്കൂളിൽ പഠിച്ചിട്ടിരുന്ന സമയത്താണ് ഞാൻ കൃഷിയിലേക്ക് വരുന്നത്. 10ാമത്തെ വയസ്സിലാണ് കൃഷിയുടെ തുടക്കം. അച്ഛനും അമ്മയൊക്കെ കൃഷി ചെയ്തിരുന്നതാണ്. വീട്ടിൽ എൻ്റെ വൈഫും മോളുമാണ് ഉള്ളത്. അവരാണ് എന്നെ സഹായിക്കുന്നത്. മോള് കുട്ടി കർഷക അവാർഡ് ജേതാവ് കൂടിയാണ്. വെറും 2 സെൻറ്റ് സ്ഥലത്താണ് ഞാൻ കൃഷി തുടങ്ങിയത്. ഇപ്പോൾ 21 ഏക്കറോളം സ്ഥലത്ത് ഇപ്പോൾ കൃഷി ചെയ്ത് വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇങ്ങോട്ട് കയറി വരുമ്പോൾ തന്നെ കാണാം, ഒരു 120 മീറ്ററുള്ള പടവല തോട്ടാണ് ഇവിടെ കിടക്കുന്നത്. നിറഞ്ഞു കിടക്കുകയാണ്.
ഒരു പന്തൽ പോലെ
പടർന്നു കിടക്കണതാണ്. 17 ഇനം പച്ചക്കറി ഇവിടെ ഈ ഒരു തോട്ടത്തിൽ തന്നെ റെഡിയായി കിടക്കുകയാണ്.
ഇത് എത്ര ഏക്കറിന്റെ പ്ലോട്ടാ ഇത്?
ഇത് 15 ഏക്കറിൻ്റെ ഫോട്ടോ.
ഒറ്റ പ്ലോട്ടായിട്ട് കിടക്കുന്ന.
പൊതുമേഖലാ സ്ഥാപനമായ സിൽക്കിൻ്റെ സ്ഥലത്താണ് ചെയ്യുന്നത്.
നമ്മളിതിന്റെ വളമായിട്ട് കൊടുക്കുന്ന ജൈവവളമാണ് മെയിനായിട്ട് കൊടുക്കുന്നത്.
കോഴിവളം, ചാണകം, അതുപോലെ തന്നെ എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അങ്ങനെ ഉള്ള വളങ്ങളാണ് കൊടുക്കുന്നത്.
ഇപ്പൊ കീടനാശിനികൾ വേറെ കാര്യങ്ങളൊന്നും നമ്മൾ ഉപയോഗിക്കാറില്ല.
എല്ലാം നമുക്ക് ജൈവ ജൈവമായിട്ടുള്ള കീടനാശിനികൾ അത് ഇവിടെ അതും പോലും ഉപയോഗിച്ചിട്ടില്ല.
ഫുള്ള് ജൈവമായിട്ട്. കാരണം
പിന്നെ അതിന് ഇവിടുത്തെ പ്രത്യേകിച്ച് ഭയങ്കര വെയിലാണ് ഇവിടെ. നല്ല വെയിലുള്ള സ്ഥലമായ കാരണം കീടങ്ങളുടെ പൊതുവെ ഇച്ചിരി ആക്രമണം കുറവാണ്.
ആക്രമണം കുറവുണ്ട്. നമ്മളിതിപ്പോ എല്ലാം മൾച്ചിങ് ഷീറ്റ് ഇട്ട് ഈ രീതിക്ക് തന്നെയാണോ ഇപ്പൊ ചെയ്യുന്നത്? അല്ലാതെ
മൊത്തം ഡ്രിപ്പ് ഇറിഗേഷൻ. അതെ.
ഡ്രിപ്ലിക്കേഷൻ കൊടുത്ത് അപ്പൊ വളവും ഈ കൂടെ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ടോ?
ആ ആ ഇതിപ്പോൾ കോഴിവളം, ചാണകം, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ആട്ടിൻകാട്ടം, അങ്ങനെയെല്ലാം നമ്മൾ ബെഡിലിട്ടിട്ടാണ് ചെയ്യുന്നത്.
നമ്മൾ ആ ബെഡിലിട്ട് ഇട്ട് ചെയ്യുന്നത്.
പിന്നെ അതുകൂടാതെ കപ്പലണ്ടി പിണ്ണാക്കും ചാണകം എല്ലാം കൂടി പുളിപ്പിച്ചിട്ടുണ്ട്. അത് നമ്മൾ കലക്കിയിട്ട് നമ്മൾ ഡ്രിപ്പിലൂടെ അല്ല, അത് ഹോളിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അന്നത്തെ റിസൾട്ട് തന്നെ അതാ കപ്പലണ്ടി പിണ്ണാക്കിൻ്റെയൊക്കെയാണ് ശരിക്കും ഇത്.
ഹോളിൽ ഒഴിച്ചെടുക്കും. ഓഹോ ഹോ ഹോ. കപ്പലണ്ടി പിണ്ണാക്കും ചാണകം അത് എന്തൊരു നാളെ പുളിപ്പിക്കാൻ അത് വെക്കും? അത്
ഇപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ 10 കിലോ ചാണകത്തിന് 2 കിലോ കപ്പലണ്ടി പിണ്ണാക്ക്, 1 കിലോ വേപ്പിൻ പിണ്ണാക്ക് ആ അനുപാതത്തിൽ കലക്കിയിട്ടേക്കും. അത് നമ്മൾ ഈ ആഴ്ച ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം വെച്ച് ഒഴിച്ചു കൊടുക്കാറുണ്ട്.
ഒഴിച്ചു കൊടുക്കാറുണ്ട്.
മറ്റുള്ളതൊക്കെ ആണെങ്കിൽ ട്രിപ്പിൽ വിടാം.
ആ ഹാ
പിന്നെ നമ്മൾ ആമ്പയുടെ അങ്ങനെയുള്ള നല്ല വളങ്ങളൊക്കെ ചിലതൊക്കെ ഉപയോഗിക്കുന്നു.
ഉപയോഗിക്കുന്നുണ്ട്. ഈ കപ്പലണ്ടി പിണ്ണാക്കൊന്നും വിടാൻ, ഡ്രിപ്പ് അടഞ്ഞു പോകുന്നതുകൊണ്ട് വിടാൻ പറ്റിയാത്തതുകൊണ്ട് നമ്മൾ കോരി ഒഴിക്കുക, ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്.
അതുകൊണ്ട് ഹോളിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. താമസമാണ് ഇച്ചിരി, എന്നാലും അത് ഒഴിക്കണതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട്.
ആ ഹാ ഹാ ടേസ്റ്റും ഉണ്ടാവും
അതായത് ഇതിനൊക്കെ നല്ല ടേസ്റ്റും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത് ഒരുപാട് ഉണ്ടാകുകയും ചെയ്യും. ഇത് തന്നെ ഞങ്ങളിവിടെ ചെയ്തിരിക്കണ എല്ലാം ഞങ്ങളുടെ വിത്തുകളാണ്.
ചെയ്യുന്നത്. ആ
ഞങ്ങൾക്ക് നേഴ്സറി ഉണ്ട്. ഞാൻ ഇതുകൂടാതെ വിത്തുൽപാദക കർഷകൻ കൂടിയാണ്. പിന്നെ വിത്തിൻ്റെ തോട്ടം വേറെയുണ്ട്. ഹരിതമിത്ര അഗ്രോ ഷോപ്പ് എന്നാണ് പേര്.
ആ ശരി.
വീടിൻ്റെ അടുത്ത് തന്നെയാണ് ഷോപ്പ്.
ഓ,
അപ്പോൾ അവിടെ പച്ചക്കറി തൈകളും അതുപോലെ തന്നെ വിത്തുകളും ഒക്കെ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. കുറച്ചും കൂടി ഉൽപ്പാദനം കൂടുതൽ രാസവളം കിട്ടുന്ന ആൾക്കാർ പറയാറുണ്ട്. അതിനെ കുറിച്ച് ചേട്ടൻ്റെ അഭിപ്രായം എങ്ങനെയാ? അത്
ഇല്ല, ഇപ്പം തന്നെ നമ്മളുണ്ടല്ലോ, പണ്ടൊക്കെ എന്ന് വെച്ചാൽ ജൈവ കൃഷി തന്നെയായിരുന്നു നമ്മുടെ ആൾക്കാർ. ഇപ്പോഴാണ് ചിലർക്ക് ധാരണയുണ്ട് രാസവളം മാത്രം ഉപയോഗിച്ചാലേ ഇങ്ങനെ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവണം
തെറ്റാണ്. ഇപ്പം നമ്മളിപ്പോൾ തന്നെ ഈ അന്ന് പണ്ടുള്ള പോലെ അല്ല കപ്പലണ്ടി പിണ്ണാക്ക്, കോഴിവെള്ളം, ചാണകം ഇതൊക്കെ ഉപയോഗിച്ചാൽ നല്ല റിസൾട്ട് ഉണ്ടാവും, ഒരു കുഴപ്പമില്ല, ഉണ്ടാവും.
ഉണ്ട്. നമുക്ക് അനുഭവത്തിൽ നമുക്ക് ഉണ്ടാക്കി കിട്ടുന്നുണ്ട്.
അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് കർഷകരുണ്ട് ജൈവ കൃഷി ചെയ്യണവർ. കഞ്ഞിക്കുഴിയിൽ ഒരുപാട് കർഷകരുണ്ട് ജൈവ കൃഷി ചെയ്യണവർ
ആ, ജൈവ കൃഷി ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഉൽപ്പാദനത്തിന് കൂടുതൽ ഡിമാൻഡും കാണും. നമുക്ക് ഒരു വില കൂടുതലും കിട്ടും.
ഉണ്ട്.
അതിന് വില കൂടുതൽ കിട്ടാറുണ്ട്.
അതെ അതെ അതെ, വിലയും കിട്ടും. സാധാരണ പച്ചക്കറികളിൽ ഒരു 15 രൂപ ഒക്കെ എപ്പോഴും കൂടുതലായിരിക്കും ജൈവ കൃഷി, ജൈവ പച്ചക്കറിക്ക്.
ഓ ഹോ ഹോ. പിന്നെ അതുമല്ല, കുറച്ചും കൂടെ ലൈഫ് കൂടുതൽ കിട്ടുമായിരിക്കും അല്ലേ പച്ചക്കറികൾക്കെല്ലാം?
അതെ, കുറച്ച് കൂടുതൽ ആൾ കിട്ടും.
ഈ പ്രാവശ്യത്തെ ഓണവിപണി നമുക്ക് എങ്ങനെയുണ്ട്? ഈ പ്രാവശ്യത്തെ വിലയും കാര്യങ്ങളൊക്കെ നമുക്ക്
ഓണ വിപണി എന്ന് വെച്ചാൽ ഒരു കുഴപ്പമില്ല, നന്നായിട്ട് പോകുന്നുണ്ട്. ഇപ്പം തന്നെ നമുക്കിപ്പോൾ 2 ദിവസത്തിനുള്ളിൽ ഇതെല്ലാം കാലിയാവും. ഇപ്പം തന്നെ ഒരുപാട് ഓർഡറുണ്ട്.
കാലിയാവും.
ഇപ്പം ഇന്ന് തന്നെ കുറേ കിറ്റുകളുടെ ഉണ്ട്, ഓർഡറുണ്ട്.
ആ ആ
ഇപ്പം നമുക്ക് പഞ്ചായത്തും ഇപ്പോൾ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെയൊക്കെ ഇടപെടൽ നല്ല ഉള്ളതുകൊണ്ട് ഷോപ്പൊക്കെ നല്ല പോലെ നമ്മളെ സഹായിക്കുന്നുണ്ട്.
സഹായിക്കും. നമ്മളിതെങ്ങനെ ഇത് കടകളിലേക്ക് വിൽപ്പന പോകുന്നുണ്ടോ, അതേ നമ്മുടെ സാധനം നമ്മുടെ ഷോപ്പിൽ മാത്രമേ വിൽക്കുന്നുള്ളൂ?
ഇവിടെ റീറ്റെയിലും ഉണ്ട്, അതുകൂടാതെ ഹോൾസെയിലും ഉണ്ട്.
ഹോൾസെയിലും ഉണ്ട്. ആ ഹാ ഹാ ഈ പ്രാവശ്യം ഓണത്തിന് നമ്മൾ എന്തുമാത്രം എത്ര ടൺ നമുക്ക് ഇതിൻ്റെ ഉൽപ്പാദിപ്പിക്കും, അങ്ങനെ ഒരു കണക്ക്
ഓണത്തിന് നല്ല പ്രൊഡക്ഷൻ ഉണ്ട്. ഇപ്പം തന്നെ പടവലൊക്കെ തന്നെ നല്ല ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, നല്ല രീതിയിൽ തന്നെ ഉണ്ട്.
ആ
പയറും അതുപോലെ, പയറൊക്കെ ഒരു ദിവസം ഒരു 100-200 കിലോ, 250 കിലോ ഒക്കെ പയർ ഇവിടെ വരുന്നുണ്ട്.
പയർ വരുന്നുണ്ട്. ഇതിപ്പോൾ ചേട്ടന് ഈ വരുമാനത്തെക്കുറിച്ച് പറയാം, അതിനെക്കുറിച്ചൊന്ന് പറയാം. അതിൻ്റെ എങ്ങനെയുണ്ട് വരുമാനം?
വരുമാനം കുഴപ്പമില്ല, നല്ല രീതിയിലുണ്ട്. അതുപോലെ ഞാൻ പറഞ്ഞില്ല, നമുക്കൊരു കുഴപ്പമില്ല.
ആ, ഈ പുതിയ തലമുറ ആൾക്കാർ കൃഷിയെല്ലാം ഉപേക്ഷിച്ച് പല പല പരിപാടികൾക്ക് വേണ്ടി അവർ പുറത്തോട്ടൊക്കെ പോകുന്നുണ്ടല്ലോ. അപ്പൊ അവരോട് ചേട്ടൻ എന്തായിരിക്കും പറയാനുള്ളത്?
ഇവിടെ നമ്മുടെ കഞ്ഞിക്കുഴിയെ കുറിച്ച് പറയാനാണെങ്കിൽ ഇവിടെ ഇപ്പം പുതിയ പുതിയ കർഷകർ വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞങ്ങളൊക്കെ ആദ്യം തുടങ്ങിയാണെങ്കിൽ ഇപ്പം ഞങ്ങളെ കണ്ടു ഒരുപാട് കർഷകർ ഇപ്പം പുതിയതായി തന്നെ വന്നിട്ടുണ്ട്. ഇപ്പം തന്നെ കുട്ടി കർഷകരടക്കം ഒത്തിരി കർഷകരുണ്ട്.
ഓ, പന്തലേ നമ്മൾ ഈ പടവലം കഴിഞ്ഞ് നമ്മൾ ഈ അടുത്ത കയറ്റി വിടുവാണ് അടുത്ത വിള.
അടുത്തത് വേറെ ആയിട്ടായിരിക്കും, ഒന്നെങ്കിൽ പാവലി അല്ലെങ്കിൽ ഫിഷിൽ, അങ്ങനെ മാറി മാറി ചെയ്യും.
ഈ പന്തൽ നമുക്ക് പിന്നെ പൊളിച്ച് മാറ്റേണ്ട ഒരു കേസിട്ട് വരുന്നില്ല,
ഇല്ല ഇല്ല, ഇത് നമ്മളിപ്പോൾ മെയിൻ്റെനൻസ് ചെയ്തെടുക്കും. ഇപ്പോൾ കഴിഞ്ഞ ഇതൊക്കെ ചെയ്തിട്ട് ഇത്തവണ തന്നെ അത് റെഡിയാക്കിയൊക്കെ എടുക്കുകയായിരുന്നു.
മെയിൻറ്റെയിൻസ് എടുക്കുക ചെയ്യുന്നത്. ആ ഹാ ഹാ
ഇപ്പം തന്നെ ഇവിടെ തന്നെ കണ്ടാവും വലിയ പന്തലാണ്.
ആ വലിയ നീളത്തിലുള്ള പന്തലുള്ള.
അത് തന്നെ 1-2 ഏക്കറോളം തന്നെ പന്തൽ കൃഷി തന്നെയാണ്.
ഓ
അങ്ങോട്ട് മാറി പയറ്, പടവലം, പീച്ചിലി അങ്ങനെ തുടങ്ങിയ എല്ലാം ഉണ്ട്.
ആ എല്ലാ കൃഷികളും ഉണ്ടാക്കുന്നുണ്ട്.
എല്ലാം ഉണ്ട്.
ആ
ഒക്കെ ചെയ്യുന്ന ഡിസൈനാണ്. ഇപ്പം 5-8 വർഷമായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ റൗണ്ടിലൊരു പൂക്കളായിരുന്നു മൊത്തത്തിൽ. ഇവിടെ കറങ്ങി കറങ്ങി അകത്ത് നിന്നാലേ നമ്മുടെ പൂക്കളം കാണാൻ പറ്റും. അതേപോലെ ചെയ്ത് സെറ്റ് ചെയ്തിരിക്കണം.
ഓ ആ ഹാ ഹാ
ഇത്തവണ അതൊരു സ്ക്വയർ മോഡലായിരിക്കണം.
കൃഷിയും കലയുമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കലയായിട്ടെന്ന് വെച്ചാൽ മൃദംഗം വായിക്കാൻ പോകാറുണ്ടായിരുന്നു.
ഓ.
കൊട്ടാരശാലയിൽ മൃദംഗം വായിക്കാൻ ഇങ്ങനെ പോയിട്ടുണ്ട്.
ആ.
അതുപോലെ കൃഷിയും, അതിനോടാണ് എനിക്ക് കൂടുതൽ താല്പര്യം.
താല്പര്യം.
ഇവിടുത്തെ പ്രത്യേകിച്ച് ഇവിടെ വന്ന് തന്നെ തോട്ടത്തിൽ നിന്ന് കണ്ട് പച്ചക്കറി നാം വാങ്ങിക്കാം.
ആ ഹാ.
നമ്മളിപ്പോൾ പുറത്തുനിന്ന് എടുത്ത് വെക്കണതല്ല, ഫ്രഷായിട്ട് വന്ന് മേടിക്കാം. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇപ്പോൾ തന്നെ ഇത്തവണത്തെ പൂവിൻ്റെ ഇവിടുത്തെ നമ്മുടെ ഇവിടുത്തെ കർഷകരുടെയൊക്കെ 100 ഗ്രാമോളം ഉണ്ട് നമ്മുടെ മഞ്ഞ പൂക്കൾ. ഓറഞ്ച് പൂക്കൾ ഇച്ചിരി വെയിറ്റ് കുറവാണ്. ഇവിടുത്തെ നല്ല നല്ല പൂക്കളായിരിക്കും ഇവിടുത്തെ നാടൻ നമ്മൾ ജൈവ രീതിയിലുള്ള പൂക്കൃഷിയാണ് ഇവിടുത്തെ കർഷകരെല്ലാവരും ചെയ്യുന്നത്. പൂക്കടക്കാർ തന്നെ പറയാറുണ്ട്, നമ്മുടെ നാടൻ പൂ കെട്ടിക്കഴിഞ്ഞാൽ കൈക്ക് കുഴപ്പം വരുന്നില്ല. പുറത്തുനിന്ന് വരുന്ന തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പൂക്കൾ കെമിക്കലൊക്കെ ഉപയോഗിക്കുന്നതാണ്, മരുന്നൊക്കെ അടിച്ച് കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്ന കാരണമാണ് അങ്ങനെ പറ്റുന്നത്.
നമ്മൾ പൂക്കൃഷി എത്ര നാളാണ് ചെയ്യാൻ തുടങ്ങിയിട്ട്?
പൂക്കൃഷി ഇപ്പോൾ കൂടുതലായിട്ട് ഇപ്പോൾ ചെയ്യാൻ തുടങ്ങിയത് കൊറോണ സമയത്തൊക്കെ. നമ്മൾ കൊറോണ സമയത്ത് ഇവിടെ ഒരു ഫാം ടൂറിസം, അതുപോലെ തന്നെ ആൾക്കാർക്ക് ഇവിടെ വന്ന് പൂക്കളും ഒക്കെ വാങ്ങിച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിക്കാൻ പല പല ഇതിലാണ് ചെയ്തിരുന്നത്.
ചെയ്യുന്നത്?
അതെന്ന് വെച്ചാൽ കൊറോണ സമയത്ത് എങ്ങും പോകാൻ പറ്റാഞ്ഞ സാഹചര്യത്തിലാണ് ഇവിടെ നമ്മൾ അങ്ങനെ ചെയ്തിരുന്നത്.
ആ ചേട്ടാ, നമ്മൾ ഈ പൂക്കൃഷിയെ, ഈ ചെണ്ടുമുല്ല കൃഷി കൂടുതലായിട്ട് നമ്മൾ തമിഴ്നാട്ടിലാണല്ലോ കണ്ടോണ്ടിരിക്കുന്നത്.
ആ
നമ്മുടെ നാട്ടിലത് എങ്ങനെ വിജയകരമാണോ അത് സംഭവം? അത്
പിന്നെ തീർച്ചയായിട്ടും ഇവിടെ ഞങ്ങളെപ്പോലുള്ള ഇപ്പോൾ തന്നെ മൂന്നാല് കർഷകർ നന്നായിട്ട് തന്നെ ചെണ്ടുമല്ലി ചെയ്തിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്.
അത് നല്ല നാടൻ പൂക്കൾ കിട്ടും.
ഓ ഹോ ഹോ ഹോ. ഇതും നമ്മൾ ജൈവ രീതിയിൽ തന്നെ നമ്മൾ ചെയ്യുന്നു.
അതെ അതെ,
ആഹാ. ഇതിന് ചെയ്യുന്ന വളപ്പളം, കോഴിവളം, ചാണകവളം ഒക്കെ ഉപയോഗിച്ച് തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്.
അത് തന്നെ അത് തന്നെ.
നമുക്കിപ്പോൾ ഈ ഒരു കിലോയ്ക്ക് എന്നാ വില വെച്ച് നമുക്ക് ഇവിടുന്ന് കൊടുക്കാൻ പറ്റും?
ഇവിടെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പിന്നെ മഞ്ഞയ്ക്ക് 150, ഓറഞ്ചിന് 200.
200 രൂപ.
കാരണം ഓറഞ്ച് എല്ലായിടത്തും പൊതുവേ ഷോർട്ടാണ്, അതാണ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ ഹാ ഹാ.
ഇപ്പം നാളെയും മറ്റന്നാളൊക്കെ കുറച്ചുകൂടി കൂടാൻ സാധ്യതയുണ്ട്.
ഓ, പൂക്കൃഷി നമ്മൾ ഏതൊക്കെയാണ് ചെയ്യുന്നത് നമ്മൾ കൂടുതലായിട്ടും?
ബന്ദിയും വാടാമുല്ലയാണ് കൂടുതലും ചെയ്തിരിക്കുന്നത്. ബന്ദിയാണ് കൂടുതൽ ചെയ്തിരിക്കുന്നത്. വാടാമുല്ല പറിച്ച് തീരാൻ പാടായതുകൊണ്ട് നമുക്ക് എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പച്ചക്കറികൾ കൊടുക്കണം, അത് കാരണം എല്ലാം കൂടി ആയ കാരണം പാടാണ്.
ആ.
പിന്നെ ആൾക്കാർ വരുമ്പോൾ കിറ്റ് അങ്ങോട്ട് കൊടുക്കുമ്പോൾ അവർ പറിച്ചിട്ട് അവിടെ തരും, നമ്മൾ നോക്കി കൊടുക്കും കൂടുതൽ.
ഇപ്പൊ ഇതിന്റെ ഈ വിളവ് കഴിയുമ്പോൾ ഈ മൾച്ചിങ് ഷീറ്റ് ഫുള്ളായിട്ട് നമ്മൾ എടുത്ത് മാറ്റുമോ ഇത്?
ആ ഇതെടുത്ത് രണ്ടാമത് ചെയ്യും.
ഇതിപ്പോ ഇങ്ങനെ കള കയറാതിരിക്കാനൊക്കെ വേണ്ടിയാണോ ഇത് സംഭവം? മൾട്ടി
അതെ അതെ, കളയും കയറാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ.
മീൻ കൃഷി ചെയ്യുന്നുണ്ടോ തന്നെ?
മീൻ കൃഷിയുണ്ട്, ആ കുളത്തിലുണ്ട് മീനുണ്ട്.
നമ്മൾ തന്നെ ഏതാ
അതിൽ കാർപ്പുണ്ട്, സിലോപ്പിയും കാരിയും കിടപ്പുണ്ട്.
കാര്യം കിടപ്പുണ്ട്. ആ ഹാ ഹാ. അത് ഇവിടെ വിൽപ്പന ഇവിടെ തന്നെ വിൽക്കാനാണോ?
ഇവിടെ തന്നെ വയ്ക്കും.
ഇവിടെ തന്നെ വിൽപ്പനയുണ്ട്.
ആ
ആ ഹാ ഹാ. ഇതിങ്ങനെ ഇങ്ങനെ ഒരു റൗണ്ട് പോലെ നമ്മൾ ഒരു ഡിസൈൻ പോലെ ചെയ്ത് വെച്ചേക്കുന്നതാണ് ഇത്. ആൾക്കാർ കയറുക.
ആ ഇതിനകത്ത് തന്നെ ഇന്നലെ തന്നെ പിള്ളേരെ ഡാൻസ് ഉണ്ടായിരുന്നു, അതുപോലെ വയലിൻ്റെ സോളോ അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മളതിൻ്റെ അകത്ത് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്.
ഓ ഹോ ഹോ ഹോ. ആൾക്കാരെ കയറി നടന്ന് ചെയ്യാൻ വേണ്ടി സൗകര്യത്തിന് വേണ്ടി നമ്മൾ റെഡിയാക്കിയേക്കുന്നത്.
അതെ അതെ അതെ.
ചേട്ടൻ മുമ്പ് എവിടെ ജോലി കിട്ടിയിട്ട് പോകാത്തൊരു കാര്യം കേട്ടിട്ടുണ്ട്, അതെന്താ അത്?
അത് KSEBയിൽ ഇതുപോലെ തന്നെ ജോലി ആയിട്ട് നമ്മൾ പോകാതെ എന്ന് വെച്ചാൽ നമുക്ക് കൃഷിയോടുള്ള ഇഷ്ടം കൊണ്ട് അങ്ങനെ നിന്നാണ്.
എന്നാണ്?
കൃഷിയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട മുൻ ധനമന്ത്രി TN Thomas Isaac sir നമ്മൾ ഒരുപാട് ഹെൽപ്പ് ചെയ്തു.
ആ
നമുക്ക് സ്ഥലമൊക്കെ പാട്ടത്തിനെടുത്ത് വന്നിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് കൃഷി വകുപ്പ്, പിന്നെ നമ്മുടെ ഇപ്പോൾ കൃഷിമന്ത്രി പ്രസാദ് സാറുകൾ നമ്മുടെ കൂട്ടത്തിൽ എപ്പോഴും ഉണ്ട്.
ആ. ഉണ്ട്. ആ ഹാ ഹാ. അപ്പം നമ്മൾ ഈ 21 ഏക്കറും ചെയ്യുന്നത് നമ്മൾ പാട്ടത്തിനെടുത്ത്, നമ്മൾ സ്ഥലം പാട്ടത്തിനെടുത്ത് തന്നെ ചെയ്യുവാണ്.
ആ, പാട്ടത്തിനെടുത്ത് ചെയ്യുന്നുണ്ട്.
പാട്ടത്തിന് ചെയ്തത് അത് ഓരോ കൊല്ലം പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് പുതുക്കിക്കൊണ്ടിരിക്കുക.
ആ, അതിങ്ങനെ നമ്മൾ
ഓരോ കൊല്ലം വെറൈറ്റി വെറൈറ്റി ഓരോ കൃഷികൾ നമ്മൾ ചെയ്യുന്നു.
അതന്നെ.
വെളുത്തൊരു മണ്ണല്ലേ ഇത്?
ഇത് ചൊരിമണലാണ്, പഞ്ചസാര മണല.
പഞ്ചസാര മണ്ണ. അപ്പൊ ഇതിനകത്ത് ഒത്തിരി നമുക്ക് ഈ പറഞ്ഞ പോലെ നല്ല വളമുള്ളൊരു മണ്ണല്ല.
ആ, അതിൽ നമ്മൾ വളം നന്നായിട്ട് ചെയ്ത് കൊടുക്കും.
വളം നന്നായിട്ട് ചെയ്ത് കൊടുത്ത് നമ്മൾ കയറ്റിക്കൊണ്ട് വരിക ചെയ്യുന്നത്.
അതെ അതെ.
ആ ഹാ ഹാ. ഇതോട് ഈ പൊക്കത്തിലിത്
ഇത് കണ്ടോ, അത് ഈ പെന്തിപ്പൂ കണ്ടോ, ഇതൊക്കെ 100 ഗ്രാമുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം 45 ഗ്രാമായിരുന്നു തൂക്കം.
ആ
ഞാൻ ഇത്തവണയും പറഞ്ഞു 45 ഗ്രാമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്തവണ കഴിഞ്ഞ ദിവസം നമ്മുടെ പിള്ളേരുടെ അടുത്ത് തൂക്കി നോക്കിയപ്പോൾ 100 ഗ്രാമുണ്ട്.
ഒരു
അപ്പോൾ 10 പൂവ് പറിച്ചിട്ട് തന്നെ 1 കിലോയിൽ കൂടുതൽ വരുന്നുണ്ട്.
കൂടുതൽ തമിഴ്നാട്ടിൽ നിന്ന് നമുക്ക് ഇത്രയും സൈസ് കാണാറുള്ളതല്ലല്ലോ.
അത് നല്ല അങ്ങനത്തെ ഒരു വെറൈറ്റിയാണ് ഇത് കണ്ടോ, നല്ല വലിപ്പമുള്ള കണ്ടോ, ഈ മഞ്ഞ വെറൈറ്റിയാണത്, നല്ല വലിപ്പം.
നല്ല വലിപ്പമുള്ളൊരു വെറൈറ്റിയാണ്. ആ ഹാ ആ. ഒരു തണ്ടേ നമുക്ക് എത്ര പൂ കിട്ടുന്നു അങ്ങനെ വല്ലതും നോക്കിയിട്ടുണ്ടോ?
ഇതിന്നിപ്പോൾ ഇപ്പം ഈ കണക്കിനാണെങ്കിൽ ഇപ്പോൾ ഒരു 3-4-5 കിലോ ആവറേജ് ഇപ്പം കിട്ടുന്നുണ്ട്.
3-4-5 കിലോ കിട്ടിയിട്ടുണ്ട്.
ആ, ഒരു ചുവടേന്ന്.
ഒരു ഒരു ചുവടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ആ ഹാ ഹാ. ഇത് നട്ട് കഴിഞ്ഞാൽ എത്ര നാളും കൊണ്ടാണ് ഇത് പൂവായി കിട്ടാൻ?
ഇതിപ്പോൾ 55 ദിവസം കഴിഞ്ഞതാണ്.
55 വയസ്സും കഴിഞ്ഞപ്പോൾ ഈ ഒരു പരുവായി.
ആ ആ, 55-60 ദിവസം ആകുമ്പോൾ നിറച്ച് പോകും.
ആ ഹാ ഹാ. അന്ന് നമ്മൾ വിത്ത് ഇടുവാണോ ഏത് അത് മുളപ്പിച്ച തൈ കൊണ്ട് മുളപ്പിച്ച തൈ.
അല്ല, ഞങ്ങളുടെ നേഴ്സറി തന്നെ ഞങ്ങൾ തൈ ഉണ്ടാക്കുന്നുണ്ട് അവിടുന്ന് നടന്ന്.
ആ ആ തൈ തന്നെ കൊണ്ടുവന്ന് പാവുക ചെയ്തത്.
അതെ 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 അതെ.
ആ ഹാ ഹാ ഹാ.
നമ്മുടെ നാടൻ പൂവാകുമ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ വരവ് പൂ നമ്മളിങ്ങനെ കൈകൊണ്ട് ഇപ്പോൾ പൂക്കടക്കാരെ കെട്ടി കഴിയുമ്പോഴത്തേക്ക് അവരുടെ കൈയൊക്കെ വല്ലാണ്ടിരിക്കും, കെമിക്കൽ ഉണ്ടാവും. അത് നമ്മുടെ ഇവിടെയുള്ള കർഷകരൊക്കെ എന്ന് വെച്ചാൽ എന്നെ പോലുള്ള വേറെയും കർഷകരുണ്ട്, അവരൊക്കെ ചെയ്യുന്ന തോട്ടത്തിൽ നല്ല പൂക്കൾ കിട്ടും.
കെമിക്കൽ ഉണ്ടാകല.
ഇല്ല, ഇവിടെ നമ്മുടെ ഒരുപാട് കർഷകരുണ്ട്, വേറെയും ചെയ്യുന്നുണ്ട്.
ആ ഹാ. വേറെ പെസ്റ്റിസൈഡോ ഫംഗിസൈഡോ ഒന്നും അടിക്കുന്നില്ല.
ഇല്ല ഇല്ല, ഇവിടുത്തെ കർഷകർ ആരും ഇതുപോലെ ഒന്നും ചെയ്യാറില്ല, അങ്ങനെ എടുക്കുന്നുണ്ട്. എല്ലാവരും ഓണം പ്രമാണിച്ചാണ്, അല്ലാതെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ വിലയില്ല.
ആ
50 രൂപയൊക്കെ കിട്ടുള്ളൂ. നമുക്ക് പൂ പോയില്ലെങ്കിൽ നമുക്ക് നഷ്ടമായിരിക്കും. ഓണം കണക്കാക്കിയാണ് പൂക്കൃഷി ചെയ്യാറുള്ളത്.
ഇപ്പോൾ കൃഷി ചെയ്യാറുള്ളത്.
പിന്നെ കൂടുതലും പച്ചക്കറി ആയിരുന്നു.
ആ ഹാ ഹാ. Okay okay. ചേട്ടാ, കൃഷി നഷ്ടമാണ്, കൃഷി കൊണ്ട് പോയാൽ ലാഭകരമല്ല, ഭയങ്കര നഷ്ടമാണെന്നാണ് ആൾക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചേട്ടൻ ഇപ്പോൾ ഇത്രയും കാലങ്ങളായിട്ട് കൃഷി തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചേട്ടൻ്റെ ഒരു അഭിപ്രായം എങ്ങനെയാണ്?
കൃഷി നഷ്ടമാണെങ്കിൽ നമ്മളൊന്നും ഈ ഫീൽഡിൽ നിൽക്കണ്ടല്ലോ. കൃഷി ലാഭമാണ്, ഒരു കുഴപ്പമില്ല. കൃഷി കൊണ്ട് മാത്രം ജീവിക്കുന്ന ഇവിടെ കഞ്ഞിക്കുഴിയിൽ ഒരുപാട് കർഷകരുണ്ട്.
ആ
പുതിയ തലമുറകളും വരുന്നുണ്ട് ഇപ്പോൾ.
ലാഭമായതുകൊണ്ടാണല്ലോ അല്ലേ തീർച്ചയായിട്ടും അവർ വരുന്നത്.
ലാഭമായതുകൊണ്ടാണ്. അത് തന്നെ.
കഞ്ഞിക്കുഴി അപ്പം ഈ പറഞ്ഞ പോലെ ഒരു കാർഷിക മേഖലയിൽ ഒരു പ്രത്യേക ഒരു ബ്രാൻഡായി തന്നെ മാറിക്കൊണ്ടിരിക്കുക.
കഞ്ഞിക്കുഴി ബ്രാൻഡായെന്ന് വെച്ചാൽ നമ്മുടെ മുൻ പരേതനായ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് PP സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ പഞ്ചായത്ത് പ്രസിഡന്റ് ഇരുന്ന സ്ഥലത്താണ് ജനകീയ പച്ചക്കറി. ജനകീയ പച്ചക്കറിയുടെ ആദ്യത്തെ തുടക്കം കഞ്ഞിക്കുഴിയിലായിരുന്നു. ആ തുടങ്ങി വെച്ചത് വീണ്ടും മാറി മാറി വരുന്ന പഞ്ചായത്ത് പ്രസിഡന്റുമാരുകൾ, പഞ്ചായത്തിലെ അംഗങ്ങൾ നന്നായിട്ട് തന്നെ കൊണ്ടുപോകുന്നു.
ചേട്ടന് കൃഷി ചെയ്ത് നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ?
ചില അതായത് കാലവർഷങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് അത് പൊതുവെ സ്വാഭാവികമാണ്. ചിലപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ തന്നെ മഴകൾ കൂടി നിൽക്കുകയാണെങ്കിൽ ഈൽഡ് കുറഞ്ഞ് വരും, അങ്ങനെയൊക്കെ ഉള്ള ഉണ്ടാവും.
ഉണ്ടാവും.
അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. കൃഷി വകുപ്പിൻ്റെ ആനുകൂല്യങ്ങളൊക്കെ കർഷകർക്ക് കിട്ടുന്നുണ്ട്.
ആ ആ
ഡ്രിപ്പ് ഇറിഗേഷൻ്റെ സ്കീമുണ്ട്. അതുപോലെ തന്നെ പച്ചക്കറിയുടെ അങ്ങനെ ഒരുപാട് സ്കീം.
ഇതിൻ്റെ വളങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്ന സോയിൽ ടെസ്റ്റ് ചെയ്തതിന് ശേഷമാണോ നമ്മൾ കൂടുതലായിട്ടും?
ഇവിടെ എന്ന് വെച്ചാൽ മണ്ണിലൊന്നും വലിയ കുഴപ്പമില്ല.
ആ
സാധാരണ ചിലയിടത്തൊക്കെ എന്ന് വെച്ചാൽ പ്രശ്നങ്ങളുണ്ട്. ഈ ഏരിയയിലൊന്നും വലിയ പ്രശ്നമില്ലാത്ത മണ്ണാണ്.
PH നമ്മൾ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് അതിൻ്റെ അകത്ത്?
PH ഇവിടെ വേറെ അങ്ങനെയുള്ള വേറെ ഒരു കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാൻ പറ്റും.
ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ PH maintain ചെയ്യാൻ പറ്റുന്ന പ്രത്യേക കാര്യം.
ഇപ്പം നമ്മൾ കുമ്മായപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ കൃഷി തുടങ്ങുന്നതിന് മുമ്പ് ഒരു 10 ദിവസം മുമ്പ് കുമ്മായപ്പൊടിയൊക്കെ അല്ലെങ്കിൽ ഡോളോമൈറ്റൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും.
ആ
ഇവിടെ ഞാൻ പച്ചക്കക്ക പൊടിയാണ് ഉപയോഗിച്ചത്. അത് നേരത്തെ അത് ഇത്തവണ ഉപയോഗിച്ചെങ്കിൽ അടുത്ത പ്രാവശ്യം ഇട്ടില്ലേലും കുഴപ്പമില്ല.
പച്ചക്കക്കാപ്പൊടി ഇല്ല. ആ ഹാ വർഷത്തിലൊന്നാണോ ഉപയോഗിക്കുന്നത്?
ആ, ഇവിടെ ഞാൻ വർഷത്തിലൊന്നേ ഉപയോഗിക്കുന്നു. ഇതെൻ്റെ വൈഫാണ്, ലതിക എന്നാണ് പേര്. ഇതെൻ്റെ മോളാണ് ശ്രുതിലയ, 9ാം ക്ലാസ്സിൽ പഠിക്കുന്നത്. ഇതെൻ്റെ ടെക്നീഷ്യന്മാരാണ്. ഇത് രഞ്ജിനി. രഞ്ജിനി എന്ന് വെച്ചാൽ ഇവിടുത്തെ ആദ്യം തൊട്ടുള്ള ടെക്നീഷ്യനാണ്. ട്രാക്ടർ ഓടിക്കാനും എല്ലാം നന്നായിട്ട് അറിയാവുന്ന ടെക്നീഷ്യനാണ്.
ഇത് നമ്മുടെ ആദ്യം മുതലേ ഉള്ള സ്റ്റാഫാണ്. പിന്നെ ഇവർ രണ്ടുപേരും ഇവിടുത്തെ സ്റ്റാഫ്. ജിഷ നമ്മുടെ അവിടെ കടയിലെ സ്റ്റാഫാണ്. ഓണത്തിരക്കായത് കാരണം എല്ലാവരും കൂടെ ഇവിടെ കൂടിയതാണ്. ഇവരുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയാണ് നമ്മളിത് നടത്തിക്കൊണ്ട് പോകുന്നത്.
സംസ്ഥാന സർക്കാരിൻ്റെ ഹരിതമിത്ര അവാർഡ് ഉൾപ്പെടെ മൊത്തം ഒരു 4 സ്റ്റേറ്റ് അവാർഡ് കിട്ടി. കഞ്ഞിക്കുഴി പയർ കണ്ടുപിടിച്ചതിൻ്റെ കർഷക ശാസ്ത്രജ്ഞരുള്ള പുരസ്കാരം, ഗവർണറുടെ പുരസ്കാരം. ഗവർണർ എന്ന് വെച്ചാൽ നമ്മൾ രാജ്ഭവനിൽ വിളിച്ച ഒരു സൽക്കാര ചടങ്ങ് നടത്തിയ കഞ്ഞിക്കുഴി പയർ കണ്ടുപിടിച്ചതിൻ്റെ ഇതിൽ മന്ത്രിമാരോടൊപ്പം നല്ലൊരു പരിപാടിയായിരുന്നത്. 94, 95 കാലഘട്ടങ്ങളിലാണ് കഞ്ഞിക്കുഴി പയറിൻ്റെ കണ്ടുപിടുത്തം. ലിമാബീൻ പയറും വെള്ളായണി ലോക്കൽ വെറൈറ്റിയും കൂടി പരാഗണം നടത്തിയെടുത്താണ് കഞ്ഞിക്കുഴി പയർ. ഇത് 36, 37 നീളം, അതായത് 80 ഗ്രാമോളം തൂക്കം വരും. അതാണ് ഈ പയറിൻ്റെ പ്രത്യേകത. പയർ സോഫ്റ്റാണ്. അതുപോലെ തന്നെ കരിവള്ളി രോഗങ്ങളൊന്നും വരികയില്ല. മഴക്കാലത്തും കൃഷി ചെയ്യാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അത് ഞാൻ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് ബയോളജിയെല്ലാം പഠിച്ച സമയത്ത് അങ്ങനെ കിട്ടിയ അറിവുകളാണ് നമ്മളിതിൽ പ്രയോഗിച്ചത്. പിന്നെ അതല്ല, കർഷകരെന്ന് വെച്ചാൽ എന്നെപ്പോലുള്ള മറ്റുള്ള കർഷകർ ഓരോന്നേ നമ്മളത് നോക്കും, കണ്ടുപിടുത്തങ്ങളും അങ്ങനെയൊക്കെ. അങ്ങനെ ഒരുപാട് കർഷകരുണ്ട് പല ഇനങ്ങളെ കണ്ടുപിടിച്ചത്. കാർഷിക ജോലി ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും നല്ല സന്തോഷം എന്ന് വെച്ചാൽ ഇപ്പം നല്ല, എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നല്ല പച്ചക്കറികൾ ഉണ്ടാക്കുക, അത് വിഷമില്ലാത്ത പച്ചക്കറി ആൾക്കാർക്ക് കൊടുക്കാം. പിന്നെ നമുക്ക് നല്ല പച്ചക്കറികൾ കഴിക്കാം. നമ്മൾ കൃഷി ചെയ്യണ കണ്ട് മറ്റുള്ള ആൾക്കാരും കൃഷിയിലേക്ക് ഒരുപാട് വരാറുണ്ട്. ഇപ്പം തന്നെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ മോൾ പഠിക്കുന്ന സ്കൂളിലൊക്കെ നല്ല കൃഷി ചെയ്യുന്നുണ്ട്. അത് തന്നെ സ്കൂളുകൾ കുട്ടികൾക്കുമൊക്കെ നമ്മുടെ കൃഷിയുടെ അറിവുകൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. മറ്റുള്ള ഒരുപാട് കർഷകരെ നമ്മുടെ കൃഷികൾ കണ്ട് കൃഷിയിലേക്ക് വരുന്നുണ്ട്.